അഖിലിൻ്റെ കഥകൾ വായിക്കുന്ന ജനത്തിന് അഖിൽ എന്താണ്, അഖിലിൻ്റെ കഥ എന്താണെന്ന് അറിയില്ല. അഖിൽ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തിട്ടുണ്ട്, കമ്പ്യൂട്ടർ റിപ്പയർ ചെയ്യാൻ കാശില്ലാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, എഴുതുന്ന കാലത്ത് പോയി സാധനം വാങ്ങുക എന്നുള്ള രീതിയിൽ വീട്ടുകാർ ഇൻട്രപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. വീട്ടില് ഇപ്പോഴും കടയിലൊക്കെ വിടുക, അതൊന്നും മാറിയിട്ടില്ല. ഇപ്പോഴും ഇതിൻ്റെ എഴുത്തുകാരനാന്നോ ഇതിൻ്റെ ഒന്നും ഇല്ല. ഞാനിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അമ്മ വന്നിട്ട് മാങ്ങ വാങ്ങാൻ പറഞ്ഞു ഞാൻ പോയി വാങ്ങും, അരി വാങ്ങാൻ പറഞ്ഞാൽ അത് പോകും. കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞില്ലേ, അതിൽ വ്യത്യാസമൊന്നുമില്ല. അതാ പറഞ്ഞിട്ട് അവരാ സമയത്ത് അവിടെ അഖിൽ പി ധർമ്മനൊന്നുമല്ല, മകനാണ്, പോയി വാങ്ങണം, അത്രയേ ഉള്ളൂ, പോരാളി, അതേ ഉള്ളൂ. അപ്പോൾ അതിൽ വ്യത്യാസമൊന്നുമില്ല. പിന്നെന്ന് പറയുന്നത് ജോലിയുടെ കാര്യം പറഞ്ഞത്, ഞാൻ ചെറുപ്പം തൊട്ട് തന്നെ ജോലി ചെയ്യുന്നതാണ്. ബാലവേല എന്ന് വേണമെങ്കിൽ പറയാം. 4ാം ക്ലാസ്സിലെ വെക്കേഷൻ തൊട്ട് ഞാൻ സമീപത്ത് ഈ പടക്കം ഉണ്ടാക്കുന്ന കമ്പനികളുണ്ട്. ഞങ്ങളുടെ ഏരിയ ആലപ്പുഴ ഏരിയ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നമ്മുടെയൊക്കെ ഓലപ്പടക്കത്തിൽ തിരിയില്ലേ, തിരിയിൽ കളർ ചുറ്റുന്നുണ്ട്. കളർ പടക്കത്തിന് ഇച്ചിരി കൂടെ വില കൂടുതലാണ്. അപ്പോൾ എൻ്റെ ജോലി അതായിരുന്നു, തിരിയിൽ കളർ ചുറ്റുന്നത്. 4ാം ക്ലാസ്സിലെ വെക്കേഷന് ജോലി തുടങ്ങിയിട്ട് ഞാൻ 8ാം ക്ലാസ്സായ സമയത്ത് പെട്രോൾ പമ്പിൽ കാറിൻ്റെ ഇതില്ലേ വൈപ്പ് ചെയ്യാനായിട്ട് സ്പ്രേ ചെയ്തിട്ട്, അതായിരുന്നു എൻ്റെ ജോലി.
ക്ലിയർ.
അത് 9ാം ക്ലാസ് വരെ അങ്ങനെയാണ്. പിന്നെ 10ാം ക്ലാസ് ആയപ്പോഴേക്കും അവിടെ ഒരു എക്സൽ ക്ലാസ് ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ നമ്മൾ 18 വയസ്സായെന്നും പറഞ്ഞാൽ അത് പോയി ജോലി ചെയ്യുന്നത്, എന്നിട്ട് ബാലവേല ആയതുകൊണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് മണ്ണ് വെട്ടാനും കാര്യങ്ങൾക്ക് പോകുമായിരുന്നു. പിന്നെ പ്ലസ് ടു ഞാൻ ഫെയിലായിപ്പോയി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വീട്ടിൽ പറയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ നാട് വിട്ടു പോയി. എറണാകുളത്ത് പോയിട്ട് ഒരു കേക്ക് ഫാക്ടറിയിൽ മൈദയും പഞ്ചസാരയൊക്കെ തലയിൽ ചുമക്കലായിരുന്നു എൻ്റെ പണി. അവിടുത്തെ എൻ്റെ കൂടെ ചുമന്ന ആൾക്കാരൊക്കെ ഇപ്പോഴും എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ലോറിയിൽ നിന്ന് രാത്രി സമയത്തൊക്കെ വരുമ്പോൾ യൂണിയൻകാരെ കിട്ടത്തില്ല. അപ്പം നമുക്ക് അവിടെ വണ്ടി ബ്ലോക്ക് ആക്കാൻ പറ്റത്തില്ല. അപ്പം ഈ സമയത്ത് നമ്മളാണ് ഇറക്കുന്നത്. അപ്പം അവിടെ ഒരു സ്റ്റെപ്പ് കയറി പോകുന്ന അവിടെ ഒരു വലിയൊരു കണ്ണാടി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഈ മൈദയുടെ ചാക്കെന്ന് പറഞ്ഞാൽ 50 കിലോ ആണ്. ചിലപ്പം നമ്മൾ 3 ചാക്കൊക്കെ തലയിൽ വെക്കും, പെട്ടെന്ന് തീർക്കാം, ഉറക്കം രാത്രി 2 മണിക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അട്ടിയിടണം, എനിക്കറിയില്ല, അട്ടിയൊക്കെ അവിടെ വെച്ചിട്ടാണ് പഠിക്കുന്നത് അട്ടിയിടുന്നത്. അപ്പം ഞാനിങ്ങനെ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ ഞാൻ കാണുന്ന എൻ്റെ തന്നെ രൂപം തലയിൽ ലോഡും വെച്ചിട്ട് പോകുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ദൈവമേ എൻ്റെ തല എനിക്ക് തന്നിട്ടുള്ളത് ഭാരം ചുമക്കാനാണോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ലൈഫിൽ ഓരോരോ ടൈമിന്, ഇപ്പോൾ ഇത് എഴുതാൻ പോയ സമയത്ത് റാം കെയർ ഓഫ് ആനന്ദിയിലാണെങ്കിലും ചെന്നൈയിൽ പോയിട്ട് ഞാൻ ഒരുപാട് ജോലികൾ ചെയ്തിട്ടാണ്, വീട്ടുകാരും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. എനിക്കെന്തോ കൊച്ചിലോട്ട് ഈ ജോലി ചെയ്ത് എനിക്ക് പൈസ കിട്ടുന്നതുകൊണ്ട് വീട്ടിലെ ഒരാളെ പോലും ബുദ്ധിമുട്ടിക്കാൻ എനിക്കിഷ്ടമല്ല. ഞാൻ പഠിച്ചതുമൊക്കെ എൻ്റെ ഇതിൽ തന്നെയാണ്. അപ്പോൾ ചെന്നൈയിൽ ഫിലിം അക്കാഡമി എന്ന് പറയുമ്പോൾ അത്രയും ചിലവുണ്ട് നമുക്ക് പ്രൊജക്റ്റ് ചെയ്യാനും അതിനും ഇതിനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനവിടെ ഹോട്ടലുകളിൽ പച്ചക്കറി അരിയാൻ പോവുകയും ലൈറ്റ് പിടിക്കാൻ പോവുകയും ബലൂൺ വീർപ്പിക്കാൻ പോകും ഇവൻറ്റിന്. അതല്ല, അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ഫൈനൽ പ്രൊഡക്റ്റാണ്.